ഒരു കാര്യം പറയാം, അനുസരിക്കോ?
ഉം.
അനുസരിക്കോ?
ഉം.
അനുസരിക്കോ?
ഉം.
പോന്ന് പറ.
ഓ.
അപ്പോഴേ ഇന്ന് വാവല്ലേ, ഇന്ന് നമ്മൾ മറ്റേ കാക്കയ്ക്ക് ചോറൊക്കെ കൊടുത്തിട്ട് സദ്യ ഉണ്ണുമല്ലോ.
ഉം. ഉം.
അപ്പൊ അത് നമുക്ക് വീടിനകത്തിരുന്ന് കഴിക്കാമോ
വീട്ടിനകത്തായിരിക്കില്ല.
ഇന്നൊരു ദിവസത്തേക്ക്?
ഒരു ദിവസത്തേക്ക് വീട്ടിനകത്തായിരിക്കില്ല.
ആ, അപ്പൂപ്പനും അമ്മുമ്മയും നിങ്ങളാ അപ്പൂപ്പനും അമ്മയൊക്കെ ചോറ് കഴിക്കാൻ വരൂലേ?
ഉം.
കാക്കയായിട്ടാണ് വരണം. അപ്പൊ അവര് നിങ്ങളെ വീടിനകത്തിരിക്കണ കണ്ടാലേ അവർക്ക് സന്തോഷാവുള്ളൂ. ഇന്നൊരു ദിവസത്തേക്ക് അകത്തിരു
പിന്നെ പാത്രത്തിൽ തന്നാൽ.
ഇലയിട്ട് നിറയെ കറികളൊക്കെ ആയിട്ട് അകത്തിരുന്ന് തിന്നാം.
ഉം. ഉം. വേണ്ട.
എന്നേ നമ്മൾ ഇന്ന് കർക്കിടക വാവാണ്. അപ്പൊ നമ്മൾ വീടിനകത്തിരുന്ന് തന്നെ കഴിക്കണം.
വീട്ടിനകത്ത് ഇരുന്ന് തിന്നൂല. എനിക്ക് അങ്ങനത്തെ ഒരു രോഗമാണ്. ഈ രോഗത്തിൽ വീട്ടിനകത്തിരുന്ന് മോന്റെ വീട്ടില് എനിക്ക് പറ്റൂല. പാത്രത്തിൽ നിനക്ക് മനസ്സിലാക്കി തന്നാൽ മതി. പാത്രത്തിൽ ഉള്ള കറി മതി.
മനതുണ്ടാക്കി തന്നാ മതി.
ഞാൻ വീട്ടിന മോന്റെ വീട്ടിനകത്ത് കയറി തിന്നൂല. ഞാൻ ഇവിടെ തിന്നില്ല. അവിടെ വീട്ടിൽ ഇരുന്ന് തിന്നും.
ഉം. ഇന്നൊരു ദിവസത്തേക്ക് നമ്മൾ ഇലയിട്ട് വീട്ടിനകത്തിരുന്ന് കസേരയിലിരുന്ന് കഴിക്കും. മേളിൽ നിങ്ങൾ അപ്പൂപ്പന്റെ ഫോട്ടോ ഉണ്ട്. അപ്പൊ അപ്പൂപ്പൻ കാണും നിങ്ങളിന്ന് കഴിക്കണം.
അമ്മയുടെ കൂടെ മോസ്റ്റ് ടൈമും സ്പെൻഡ് ചെയ്തപ്പോൾ അമ്മയുടെ ഏകദേശം ഒരു രൂപം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ ആവശ്യമില്ലാത്ത വാശികളൊന്നും നമ്മൾ നടത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ചില വാശികൾ നടത്തി കൊടുക്കണം, ചിലത് നമ്മൾ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കേണ്ടത് തന്നെ ചെയ്യണം. ഓരോ സാധനങ്ങൾ വാങ്ങാൻ വാവിൻ്റെ ഓരോ പ്രിപ്പറേഷനൊക്കെ പോയപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഒറ്റ കോൺസെപ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മ എങ്ങനെയെങ്കിലും ഇപ്രാവശ്യത്തെ വാവിന് വീടിനകത്ത് കയറ്റണം, വീടിനകത്ത് കയറ്റി സദ്യ കൊടുക്കണം. ഇതാ ഈ ഒരൊറ്റ എയിമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ബലിയിടാനായിട്ട് തിരുവല്ലത്തെ പരശുരാമ ക്ഷേത്രത്തിലാണ് പോയത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം നേരത്തെ ബുക്ക് ചെയ്തിട്ട് തലേ ദിവസം രാത്രി പത്തരയ്ക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയി. വീട്ടിൽ നിന്ന് പോയിട്ട് ഞങ്ങൾ വെളുപ്പിന് രണ്ടേ മുക്കാലോടുകൂടിയാണ് ബലിയിട്ടത്. ബലിയിട്ടിട്ട് രാവിലെ ഒരു അഞ്ച് മണിയോട് അടുപ്പിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിൽ ബലിയിട്ടത്തിൽ ഹോമം ചെയ്ത് ഭഗവാനെ കണ്ടിട്ടൊക്കെയല്ലേ വരുള്ളൂ. അപ്പോൾ എത്തിയപ്പോഴത്തേക്ക് അമ്മ എൻ്റെ വരവും നോക്കി ഈ വെളുപ്പാങ്കാലത്ത് ഈ പെണ്ണിത് എവിടെ പോയിട്ട് വന്നു എന്നുള്ള കോൺസെപ്റ്റിലിരിക്കണം. അമ്മയ്ക്ക് ഈ ബലിയോ ഇതൊന്നും അറിയത്തില്ല. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ വന്നിട്ട് എനിക്കപ്പോഴേ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ അമ്മയെ കൊണ്ട് ഇപ്രാവശ്യത്തെ ബലിച്ചോറ് കൊടുപ്പിക്കണം, കാക്കയെ വിളിപ്പിക്കണം, അമ്മ മാത്രമല്ല എൻ്റെ അമ്മ രണ്ടമ്മമാരെയും കൂടെ ചേർത്ത് തന്നെ ചെയ്യിക്കണമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ചില നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം കള്ളങ്ങൾ പറയുന്നതിലൊന്നും കുഴപ്പമൊന്നുമില്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, അമ്മയോട് പറഞ്ഞു ഇന്നലെ ഞാൻ ബലിയിട്ടിട്ട് വന്നപ്പോഴത്തേക്കും സ്വപ്നത്തിൽ കണ്ടു നിങ്ങളുടെ അമ്മയും അപ്പൂപ്പനൊക്കെ വന്നിട്ട് ശോഭനയെ വീടിനകത്തിരുത്തി ആഹാരം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഏറ്റു കേട്ടോ. ആദ്യമൊക്കെ കൺവിൻസ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു, ഒരു രക്ഷയില്ല. അതിൽ വീണു ആശാട്ടി. അമ്മയ്ക്ക് ഇതേപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ മരിച്ചവർക്ക് വേണ്ടി ബലിയിടുമെന്നറിയാം, അതെങ്ങനെയാണ് എങ്ങനെയാണ് ആഹാരം കൊടുക്കേണ്ടത്, കൈകൊട്ടി കൊടുക്കുക, ഇങ്ങനെയൊന്നും ഒരു പിടിയില്ല. എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അതേപോലെ എൻ്റെ അമ്മ ചെയ്യുന്നത് നോക്കി പോയിരുന്ന് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കറിയായിരുന്നു അമ്മ കൈകൊട്ടി വിളിച്ചാൽ വരാത്ത കാക്കൾ വരും. കാരണം അങ്ങനെയാണ് അമ്മയുടെ തലമുറകൾക്കൊക്കെ അമ്മയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മ ഇങ്ങനെ വയ്യായികയൊക്കെ ഉള്ളതുകൊണ്ട് നാളെ എന്താവും എന്നുള്ള ആകാംക്ഷയിൽ മരിച്ചു എന്ന് ചേട്ടൻ എപ്പോഴും പറയുന്നത് കേൾക്കാം. അതായത് അങ്ങനെ ആയിരുന്നല്ലോ, കാരണം എല്ലാ തലമുറയും പോയി, പിന്നെ അമ്മ ഒറ്റയ്ക്കാണല്ലോ, പിന്നെ അമ്മ ഇനി ആര് നോക്കും, മകൻ നോക്കുമോ എന്നൊക്കെയുള്ള ഒരു നമ്മുടെ പിതൃക്കളെന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ശക്തിയാണല്ലോ. അപ്പോൾ അവർക്ക് ഉറപ്പായിട്ടും അവർക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. നമ്മൾ വിശ്വാസം അങ്ങനെയല്ലേ, ഉറപ്പായിട്ടും ഇപ്പോൾ അവർക്ക് സംതൃപ്തി അടഞ്ഞിട്ടുണ്ടാവും. കാരണം അമ്മ സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിലാണ്, അമ്മ സന്തോഷത്തോടെയാണ് ഇന്ന് ആഹാരം കൊടുത്തത്. അമ്മ കൈകൊട്ടി വിളിച്ചപ്പോൾ തന്നെ കാക്ക വന്നു.
എല്ലാരും കണ്ടല്ലോ അല്ലേ? ദേ കുറേ പേര് ചോദിച്ചതിനുള്ളൊരു മറുപടി. കുറച്ച് റിസ്കി ഫാക്ട് ആയിരുന്നു, പക്ഷെ എന്നാ പോലും ആ റിസ്ക് നമ്മള് ചാലഞ്ചായിട്ട് ഏറ്റെടുത്ത് ദേ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കർക്കിടക വാവിന് ആദ്യമായിട്ട് ഇതാ കയറി കഴിക്കുവാണ്. ഇനി ഇങ്ങോട്ട് കയറൂന്ന് അറിയത്തില്ല. ഇത് തന്നെ ഇത്തിരി കഷ്ടപ്പെട്ടാട്ടാണ് കയറ്റിയത്. അപ്പൊ ഇനി ഇതുപോലെ എന്തെങ്കിലും സെലിബ്രേഷൻ വരുമ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പരുവത്തിനാക്കിയിട്ടുണ്ട് ഞാൻ.
ചോറ്.
ഒരുപാട് മാറ്റമുണ്ട്, ഇങ്ങനെ ആയിരുന്നില്ല. ഇലയിട്ടൊന്നും കഴിക്കില്ല കേട്ടോ, പാത്രത്തിൽ ഇരുന്ന് കഴിച്ചുള്ള ശീലമേ ഉള്ളൂ, ഇലയിട്ട് കഴിക്കത്തില്ല. പിന്നെ എന്റെ അമ്മ അതുപോലെയാണ്, അമ്മ ഇലയിട്ട് കഴിക്കൂല, അമ്മ പാത്രത്തിൽ ഇരുന്നേ കഴിക്കത്തുള്ളൂ. പക്ഷെ ഇതാ പിടിച്ച് രണ്ടിനെയും കൂടെ ഒരുമിച്ചിരുത്തിയിട്ടുണ്ട്. രണ്ടമ്മമാര് നേരെ പുതിയ നൈറ്റിയൊക്കെ ഇട്ട് അടുത്തടുത്തിരുന്ന് കഴിക്കുവാണ്. എന്റെ കുഞ്ഞപ്പെണ്ണ് ദേ നിന്ന് കഴിക്കുന്ന, അവളെ കൊണ്ട് ഇരുന്ന് കഴിക്കാൻ പറ്റണില്ല. ഏ കഴി കഴി കഴി. കൊള്ളാമോ കുഞ്ഞാ? സുന്ദരിക്കറിയാ വേണോ?
അടിപൊളിയാ.
ഉം കൊള്ളാമോ? ഒന്നേ കറികൾ കൊള്ളാവോ? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ?
അടിച്ച് പൊളിച്ച്.
അമ്മയുടെ പ്ലേറ്റില് ഇല ഇച്ഛ പ്ലേറ്റ് എന്ന്, ഇലയിൽ കറികളൊന്നുമില്ല, എല്ലാം തീർന്നിരിക്കുന്നു.
ഉം. ആ ഇരിക്കുന്ന ആരെന്ന് അറിയാം. അത് പിന്നെ കാണിച്ചേ ഫോട്ടോ.
ആ അതാരാണ്?
അത് അച്ഛൻ.
ആര്?
അച്ഛൻ.
ആരുടെ അച്ഛൻ?
നിങ്ങള നിങ്ങളെ അച്ഛൻ.
ഏ ആരുടെ അച്ഛൻ?
നമ്മളെ അച്ഛൻ.
നമ്മുടെ അച്ഛനാ?
അപ്പൂപ്പായി.
അപ്പൂപ്പൻ.
നമ്മൾ
അപ്പൂപ്പനാ? ഓർമ്മയുണ്ടാ നിങ്ങക്ക്? അപ്പൂപ്പന ഓർമ്മയുണ്ടാ? അപ്പൂപ്പന്റെ പേരെന്തോന്ന്?
നാരായണൻ.
ആ ഓർമ്മയുണ്ട്.
നമ്മളിവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയാം. കാണില്ല.
വേണ്ട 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 വേണ്ട. അപ്പൂപ്പൻ ദേ ഇരിക്കുന്നുണ്ടോ? അമ്മയ്ക്ക് ആകെ പേടിയുള്ള ഒരേ ഒരു പേഴ്സൺ, ഓർമ്മയുള്ളത് പുള്ളിക്കാരനെ മാത്രം അമ്മയ്ക്ക്.
കല്യാണം.
ആകെ നിലവിൽ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഫോട്ടോയെ അതേ ഉള്ളൂ.
ആന്നല്ലേ? അതായത് ഓർമ്മയുള്ള ബാലൻസ് ഉള്ള ഒരേ ഒരു ഫോട്ടോ അത് മാത്രം എന്നാണ് ചേട്ടൻ പറയണത്.
അവശേഷിച്ച
അവശേഷിച്ച ഫോട്ടോ. ദേ കണ്ട ഒരു കറി. ഇഞ്ചി എന്തമ്മ കഴിക്കാത്തെ? ചോദിച്ചതിന്റെ പേരിൽ അതും കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ആസ്വദിച്ച് കഴിക്കാൻ ശോഭനെ കൊണ്ട് കളഞ്ഞാൽ മതി കേട്ടോ. കഴിച്ചോ കഴിച്ചോ.
കുഞ്ഞി കുഞ്ഞിന്റെ രീതി കണ്ടത് എല്ലാ കറികളും വെച്ച് ഒരു അവിയൽ വെള്ളം.
കുഞ്ഞിപ്പെണ്ണ കണ്ട, കുഞ്ഞിപ്പെണ്ണ എല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്ത് പിന്നെ പൊട്ടങ്ങണാലും പിന്നെ അത് കഴിക്കുന്നതേ ഉള്ളൂ. കഴിച്ച് അത് നാല് മണിക്കൂർ എടുക്കും കഴിച്ച് തീരുമ്പോ.
ഞാൻ നല്ല കുട്ടിയാണ്.
ഞാൻ ഞാൻ നല്ല കുറ്റിയാണ്, നല്ല നല്ല കുറ്റി,
ഞാൻ നല്ല
ഞാൻ നല്ല കുറ്റിയാണ് കുറ്റി. അമ്മ ഇനി ചോറ് വേണോ? നിങ്ങൾക്ക് വേണോ അമ്മ ചോറ്?
കുറച്ച് കുറച്ച് ചോറ്
ചോറ് വേണോ?
കുറച്ച് ചോറ്.
കുറച്ച് ചോറ് വേണോ? നിങ്ങൾക്ക് വേണോ അമ്മ ചോറ്? ആ പുളിശ്ശേരി കഴിക്കാം.
മതി മതി.
മതി അമ്മ, നമുക്ക് സാമ്പാർ കഴിച്ചു.
മതി മതി.
ഞാൻ പുളിശ്ശേരി എടുത്തിട്ട്.
അമ്മ എനിക്ക്
കൊടുത്തിട്ടില്ല.
അമ്മ എനിക്ക് വൈറ്റും ഈ കറിയും വേണം.
നിങ്ങൾക്ക് വേണോ അമ്മ പുളിശ്ശേരി?
അമ്മ എനിക്ക് ദാ ഈ രണ്ട് കറിയും വേണം. പിന്നെ ദാ ഈ കറിയും.
ശകലം ചോറ്
അമ്മ അമ്മ എനിക്ക് ഈ മൂന്ന് കറിയും വേണം.
ഉം നമുക്ക് ആദ്യം കഴിച്ചു അങ്ങോട്ട്.
ഈ രണ്ട് കറിയും ആ
ശകലം ചോറ് അതിൽ
ഉം
എന്നാലും ഞങ്ങൾ ആദ്യമായിട്ട്
സാമ്പാർ വേണോ പുളിശ്ശേരി വേണോ?
സാമ്പാർ.
അമ്മയുടെ ജീവിതത്തിലെ ആദ്യമായിട്ടായിരിക്കും അമ്മ ഇങ്ങനെ കഴിക്കണേ. അമ്മ നിങ്ങൾ ഇതിനു മുമ്പ് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലേ? ആദ്യമായിട്ടാണോ കഴിക്കണ? ഇത്രയും സദ്യ എവിടം പോയിട്ടില്ലേ?
ഞാൻ കഴിച്ചില്ല.
നിങ്ങൾ വീട്ടിൽ സദ്യ ഒന്നും വെച്ചിട്ടില്ലേ?
വീട്ടിൽ സദ്യയൊന്നും വെക്കില്ല.
വയ്ക്കൂലേ?
കഞ്ഞി.
അമ്മ
കഞ്ഞി വെക്കോളാം. ആ തരാം തരാം. ഉം അപ്പൊ ആദ്യമായിട്ടാണോ ഇങ്ങനെ കഴിക്കണ? കൊള്ളാമോ കറികള്? അമ്മ അമ്മയുടെ ലൈഫില് ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. നമ്മൾ പക്ഷെ ഇങ്ങനെ കഴിച്ചിട്ടാണ് നമുക്ക് ശീലം. നമുക്ക് ഓരോ സെലിബ്രേഷനും അമ്മ ഇങ്ങനെ തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്തേക്കണേ. ഓ എന്തോ കറി വേണോ?
കറി.
എന്ത് കറി വേണം?
അവിയൽ, സാമ്പാർ. അവിയൽ.
അവിയലും സാമ്പാറും. സാമ്പാർ കൂടെ.
ഇവിടെ എടുത്തത് അവരുടെ തൊടാൻ
വേണ്ട, ഞാൻ എന്തായിരുന്നാലും അവിയല് കഴിച്ചിട്ടില്ല.
എന്തോ ആ അതേണ്ടിരിക്കുന്നു.
നോക്ക്.
ഇതൊക്കെ എടുത്താ കൊടുക്ക്, കഴിക്കൂലല്ലോ.
ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു.
മതിയാ അവിയല്? മതിയാ മതിയാ?
അത് അത് കൊള്ളും.
ഇത് വേണോ? ഇനി വേണോ?
ഉം.
ഞാന് വന്നതിന് ശേഷം ആ വളരെ എണ്ണാവുന്നുള്ള കർക്കിടക വാവും ഓണവും മാത്രമേ അമ്മ വീട്ടിലുണ്ടായിട്ടുള്ളൂ. ആ ഉള്ളതൊക്കെ സൂപ്പറായിട്ട് ഞാൻ ഇതുമാതിരി സദ്യ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ പ്ലേറ്റിലാണെന്ന് മാത്രം, കാര്യം വീടിനകത്ത് കയറില്ല. അപ്പം ഫ്രണ്ടിലിരുത്തി പ്ലേറ്റിൽ എല്ലാ കറികളും കൂടി മിക്സ് ചെയ്ത് ഞാൻ നടയിൽ അല്ലെങ്കിൽ അമ്മയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും.
ഉം.
ചിലപ്പോ മിക്കവാറും മിക്കവുള്ള കർക്കിടക വാവിനൊക്കെ അമ്മ സീനായിരിക്കും. അപ്പൊ അമ്മയുടെ മുറിയിൽ ഇലയിൽ കൊണ്ടുവന്ന്, സോറി പ്ലേറ്റിൽ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ അമ്മ ഇങ്ങനെ ഈ പെർട്ടിക്കുലർ കറികളൊക്കെ ആയിട്ട് ഡിഫൈൻ ചെയ്ത് കഴിച്ചിട്ടില്ല. എന്തായാലും നമ്മളെ വലിയൊരു ആഗ്രഹമായിരുന്നു, അത് സബലീകരിച്ച് വീടിനകത്ത് കയറിയിട്ട് സദ്യ കഴിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് അമ്മ കയറുമ്പോൾ കളർഫുൾ ആയിട്ട് തന്നെ അമ്മ കയറ്റണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അത് സാധിപ്പിച്ചു കേട്ടോ. വേറൊരു കാര്യവും കൂടി ഈ സിറ്റുവേഷനിൽ പറയാതിരിക്കാൻ വയ്യ. എന്താന്ന് വെച്ചാല് വർഷങ്ങളായിട്ട് ഞാൻ ചേട്ടന്റെ വായിന്ന് കേൾക്കുന്ന ഒരു കാര്യമാണ്, അമ്മയ്ക്ക് മീനും ചിക്കനും ഇല്ലാണ്ട് അല്ലെങ്കിൽ നോൺ ഇല്ലാണ്ട് ഫുഡ് കഴിക്കില്ല ഫുഡ് കഴിക്കില്ല എന്ന് പറയുന്നതാണ്. നോക്കിയാ ഇലയില് മുരിങ്ങയ്ക്കയുടെ കോലും പോലും മിച്ചം വെച്ചിട്ടില്ല. അമ്മയ്ക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത്യാവശ്യം ഭയങ്കര രുചിയായിട്ട് കൊടുത്ത അമ്മ എന്തും കഴിക്കും. പക്ഷെ അമ്മയും മോനും ഒരു കാറ്റഗറിയാണ്, നോൺ വേണം. അതുകൊണ്ട് അവരങ്ങനെ അങ്ങ് ഫോളോ ചെയ്ത് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ അതേ കണ്ടോ, ഒരൊറ്റ എന്തേലും ഉണ്ടോ നോക്കിയിട്ടേ നോക്കി ഞാൻ പറയുന്നത്. ലൈഫ്
ആ നീ മിണ്ടായി മിണ്ടായി സംസാരിച്ചേ ഞാൻ പറഞ്ഞല്ലോ.
സെൽഫി സെൽഫി സ്റ്റിക്കിന് അത്രയാവും.
അവരെ പറഞ്ഞിട്ട്
ഇതേ കണ്ടോ, ഇതേ ഇപ്പുറത്തും കണ്ടോ, ഇപ്പുറത്തും ആ എല്ലാരും കഴിച്ചിടാ. നല്ല കറികളാന്ന് പറയും. കറികളുള്ളാവോ? എല്ലാരും പറ, കറികളുള്ളാവോ?
ഓ കൊള്ളാം.
കൊള്ളാല്ലേ? ഞാൻ ഉപ്പ് നമ്മൾ ഒരിക്കലായതുകൊണ്ട് ഇത് ഈ ഉപ്പൊന്നും നോക്കാൻ പാടില്ലല്ലോ, അപ്പൊ ഉപ്പൊക്കെ നോക്കാണ്ട് വെച്ചതാ. ഉപ്പൊക്കെ ഉണ്ടോ ചോദിച്ചാ എല്ലാത്തിലും കറക്റ്റ്?
ഓ
കുറ്റം പറയണല്ലേ? സാധാരണ കുറ്റം പറയാറാണല്ലോ പതിവ്. അമ്മ പറ, അമ്മ പറയണ കറക്റ്റ്. എങ്ങനെയുണ്ട് ഉപ്പ് കറി? കൊള്ളാവോ? കൊള്ളാവോന്നേ അമ്മ കൊള്ളാമോ?
കുഞ്ഞിലെ കുഞ്ഞി കുഞ്ഞി
കുഞ്ഞമ്മ പറ, കൊള്ളാവോന്ന് പറ. കുഞ്ഞി കുഞ്ഞി കൊള്ളാവോ?
അമ്മ അച്ഛാ, ഇതാണ് നമ്മ അവന്റെ സദ്യ.
എവിടെ? ആ കൊള്ളാമ്മ. എന്റെ മുഖത്ത് നോക്കി പറ, കൊള്ളാവോന്ന് പറ. ഇങ്ങോട്ട് നോക്കി പറയടി.
അച്ഛന് വേണ്ട, അങ്ങോട്ട് നോക്കി പറ.
അലമ്പ്. ആ അത് അച്ഛനെ ഊട്ടണ തിരക്കില്.
ഏ.
അങ്ങനെ ഈ വർഷത്തെ ഞങ്ങളുടെ വാവ് നല്ല സന്തോഷത്തോടെ കഴിഞ്ഞു കേട്ടോ. അമ്മയ്ക്കും വളരെ നല്ലൊരു വാവായിരുന്നു. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാണ്ട് നന്നായിട്ട് അമ്മയ്ക്കും ഈ വാവ് നല്ല രീതിയിൽ നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചു. വളരെ സന്തോഷം.